നടി മഞ്ജു വാര്യരോടുള്ള പ്രണയത്തെക്കുറിച്ച് സംവിധായകൻ സനൽകുമാർ ശ്രീധരൻ നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. മഞ്ജുവിനും തന്നെ ഇഷ്ടമാണെന്നും എന്നാൽ ആ ഇഷ്ടം തുറന്നു പറയാൻ സാധിക്കാത്തത് അവരുടെ ജീവന് ഭീഷണി ഉള്ളതിനാലാണെന്നും സനൽകുമാർ ആരോപിക്കുന്നു. ഇതിനു പിന്നാലെ നടി സംവിധായകനെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. manju warrier വേഷമിട്ട കയറ്റം എന്ന സിനിമയുടെ ലിങ്ക് ഓൺലൈനിൽ പങ്കുവച്ചതിനു പിന്നാലെ തന്റെ പ്രണയത്തെക്കുറിച്ച് വീണ്ടും കുറിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സനൽകുമാർ. മഞ്ജു വാര്യർക്ക് തന്നോട് പ്രണയമാണെന്നും അവർ തന്നോട് സംസാരിച്ച കോൾ റെക്കോർഡുകൾ പങ്കുവയ്ക്കുകയാണെന്നും അവകാശപ്പെട്ട് ഒരു ഓഡിയോ ക്ലിപ്പും സനൽ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. നമ്മുടെ പ്രണയം ഇങ്ങനെ പറയേണ്ടി വന്നതിൽ സങ്കടമുണ്ട് എന്ന വരിയോടെ നടിയെ ടാഗ് ചെയ്തുകൊണ്ട് കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് സംവിധായകൻ ഇപ്പോൾ. കയറ്റം സിനിമയിലെ മഞ്ജുവിന്റെ ചിത്രം പോസ്റ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഞ്ജു വാര്യരുടെ ജീവന് ഭീഷണി എന്ന തരത്തിൽ വെളിപ്പെടുത്തൽ നടത്തിയതിൽ നിയമനടപടികൾ നേരിട്ടുകൊണ്ടിരിക്കെയാണ് ചിത്രത്തിന്റെ ഓൺലൈൻ റിലീസ്. ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനായി മഞ്ജു വാര്യരെ ബന്ധപ്പെട്ടപ്പോഴാണ് അവരുടെ ജീവന് ഭീഷണിയുണ്ട് എന്ന് മനസ്സിലായതെന്നും രണ്ടു വർഷമായി താൻ മഞ്ജു വാര്യരുമായി ഫോണിൽ സംസാരിക്കുന്നുണ്ട് എന്നും അദ്ദേഹം അവകാശപ്പെട്ടു. തന്റേതു മാത്രമല്ല മകളുടെ ജീവനും ഭീഷണിയാണെന്നും മഞ്ജു പറഞ്ഞതായി സനൽകുമാർ അവകാശപ്പെടുന്നുണ്ട്. അതേസമയം പുറത്തുവിട്ട ശബ്ദരേഖ മഞ്ജു വാര്യരുടേതുമായി യാതൊരുവിധത്തിലുള്ള സാമ്യമില്ലാത്തത് ചൂണ്ടിക്കാട്ടിയും നിരവധിയാളുകൾ രംഗത്ത് വന്നിരുന്നു.